ജീവിതം അതൊരു കാണാക്കിനാവാണ്. ഇവിടെ നമുക്ക് ജീവിക്കണം, തളരാതെ മുന്നോട്ട് പോകണം. തളർത്തുന്ന ശക്തികളെ തള്ളി മാറ്റിക്കൊണ്ട് മുന്നോട്ടൊഴുകുന്ന നദി പോലെ നമുക്ക് മുന്നോട്ട് പോകണം. തളരുന്ന മനസ്സുകൾക്ക് എൻ്റെ തളരാതെ മുന്നോട്ടെന്ന ഈ കവിത ഒരു പ്രചോദനമാകട്ടെ. തളരാതെ മുന്നോട്ട്. എത്ര കിനാക്കൾ എരിഞ്ഞടങ്ങി, എന്തെന്ത് മോഹങ്ങൾ ചാരമായി. എത്ര കിനാക്കൾ എരിഞ്ഞടങ്ങി, എന്തെന്ത് മോഹങ്ങൾ ചാരമായി. മുന്നിലേക്കാഞ്ഞു കുതിച്ചോടിയെങ്കിലും പിന്നിലേക്കെന്തേ വലിച്ചമർത്തി. മുന്നിലേക്കാഞ്ഞു കുതിച്ചോടിയെങ്കിലും പിന്നിലേക്കെന്തേ വലിച്ചമർത്തി. പുഞ്ചിരി തൂകി ചിരിക്കുവോരൊക്കെയും കാണാതെ കൊഞ്ഞനം കുത്തിടുന്നോർ. കാണാമറയത്ത് രക്തമൂറ്റിക്കുടിച്ചാടിത്തിമിർത്ത് രസിച്ചിടുന്നോർ. കാണാമറയത്ത് രക്തമൂറ്റിക്കുടിച്ചാടിത്തിമിർത്ത് രസിച്ചിടുന്നോർ. ആടിത്തിമിർത്ത് രസിച്ചിടുന്നോർ. മുന്നിലേക്കെത്താൻ വെമ്പൽ കൊള്ളുമ്പോഴും പിന്നിൽ നിന്നാഞ്ഞ് വലിച്ചിടുന്നോർ. മുന്നിലേക്കെത്താൻ വെമ്പൽ കൊള്ളുമ്പോഴും പിന്നിൽ നിന്നാഞ്ഞ് വലിച്ചിടുന്നോർ. ബന്ധങ്ങൾ ബന്ധനമാക്കി ചമച്ചിട്ട് മുൾമുന കൊണ്ട് കുത്തേൽപ്പിക്കുവോർ. ബന്ധങ്ങൾ ബന്ധനമാക്കി ചമച്ചിട്ട് മുൾമുന കൊണ്ട് കുത്തേൽപ്പിക്കുവോർ. മരണാനുഭവത്തിലും നീറിപ്പുകയുമ്പോൾ ആ ചൂടിൽ പായസം വച്ചു തിന്നാൻ വെമ്പൽ കാട്ടിടുവോർ ചുറ്റിലും നിൽക്കുന്നു. അതുതന്നെ ജീവിത യാഥാർത്ഥ്യവും, അതുതന്നെ ജീവിത യാഥാർത്ഥ്യവും. വേഗതയൊട്ടും കുറച്ചിടാതെ നമ്മൾ മുന്നിലേക്കാഞ്ഞു കുതിച്ചിടേണം.
മുന്നിലേക്കാഞ്ഞ് കുതിച്ചിടേണം, മുന്നിലേക്കാഞ്ഞ് കുതിച്ചിടേണം. നിന്നിലെ സർഗശക്തി ഒന്നുണർത്തി നീ മുന്നോട്ട് തന്നെ ഗമിച്ചിടേണം. തോറ്റുകൊടുക്കുവാൻ സമ്മതമില്ലെന്ന് ശക്തമായി ചൊല്ലി കുതിക്കു വേഗം, ശക്തമായി ചൊല്ലി കുതിക്കൂ വേഗം. ബന്ധവും ബന്ധവും സ്വന്തവും അർത്ഥവും സ്ഥാനവും അർത്ഥശൂന്യം എന്നറിഞ്ഞുകൊണ്ട് പൂർണ്ണമായി നീ തന്നെ ശക്തനെന്നുള്ളിൽ കുറിച്ചു നീ മുന്നിലേക്കെത്തിടേണം. പൂർണ്ണമായി നീ തന്നെ ശക്തൻ എന്നുള്ളിൽ കുറിച്ചു നീ മുന്നിലേക്കെത്തിടേണം. തോൽപ്പിക്കുവാൻ ഏറെ ആളുണ്ട് എങ്കിലും തോൽക്കുവാൻ സമ്മതമില്ല എങ്കിൽ തോൽപ്പിക്കുവാൻ എത്രയേറെ ശ്രമിക്കിലും തോൽക്കില്ല, തോൽക്കില്ല ഓർത്തു വയ്ക്കൂ. തോൽപ്പിക്കുവാൻ എത്രയേറെ ശ്രമിക്കിലും തോൽക്കില്ല, തോൽക്കില്ല ഓർത്തു വയ്ക്കൂ. മുന്നിലേക്കെത്താൻ ശ്രമിക്കും കരങ്ങളെ പിന്നിൽ നിന്നാഞ്ഞ് വലിച്ചിടിലും മായാ മനുഷ്യരായി വേഷമിട്ടാടിലും നമ്മെ തളർത്തുവാൻ ആവുകില്ല, എന്നെ തളർത്തുവാൻ ആവുകില്ല, എന്നെ തളർത്തുവാനാവുകില്ല, നമ്മെ തളർത്തുവാനാവുകില്ല. ശക്തമായി ചൊല്ലി കുതിക്കു വേഗം, മുന്നോട്ട് തന്നെ ഗമിക്ക വേഗം. സത്യവും ധർമ്മവും നീതിയും സ്നേഹവും കൂട്ടുകാരായി എൻ്റെ കൂടെ നിൽക്കും. സത്യവും ധർമ്മവും നീതിയും സ്നേഹവും കൂട്ടുകാരായി എൻ്റെ കൂടെ നിൽക്കും.
ഇവിടെ പ്രതീക്ഷകൾ മായാത്ത കാഴ്ചയായി മിന്നിത്തെളിഞ്ഞ് വിളങ്ങി നിൽക്കും. തോൽക്കാത്തവൻ്റെ മനസ്സിൻ്റെ ശക്തിയെ തോൽപ്പിക്കുവാൻ ശക്തി ആർക്കുമില്ല. തോൽക്കാത്തവൻ്റെ മനസ്സിൻ്റെ ശക്തിയെ തോൽപ്പിക്കുവാൻ ശക്തി ആർക്കുമില്ല. എത്രയോ ജന്മമായി ആർജിച്ചതാണിത് തളരാത്ത ഈടുറ്റ ആത്മധൈര്യം. എത്രയോ ജന്മമായി ആർജിച്ചതാണിത് തളരാത്ത ഈടുറ്റ ആത്മധൈര്യം. പിന്നിലേക്കോടുന്ന പുഴകളുണ്ടോ? ഗർഭപാത്രത്തിൽ തിരിച്ചു പോമോ? മുന്നിലെ പാതകൾ സുഗമമല്ലെങ്കിലും മുന്നോട്ട് തന്നെ ഗമിക്ക നമ്മൾ. മുന്നിലെ പാതകൾ സുഗമമല്ലെങ്കിലും മുന്നോട്ട് തന്നെ ഗമിക്ക നമ്മൾ.